നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം രണ്ടാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഈ വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ സംസ്ഥാനത്തെ മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. ഇടുക്കി, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഇന്നു മുതൽ അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ്. നാളെ ഇടുക്കി, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. നാളെ എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ തമിഴ്നാട്ടിലെ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ പത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പലരും കേരളത്തിലാണ് എന്നാണ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. കടുത്ത ചൂട് കാരണമാണ് സ്കൂൾ തുറക്കുന്നത് മാറ്റിയതെന്ന് സ്കൂൾ വിദ്യാഭ്യാസ ഡയറക്ടർ അറിവൊലി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ സ്കൂളുകൾ തുറക്കാൻ തീരുമാനിച്ചിരുന്നത് ജൂൺ ആറിനാണ്. എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കും തീരുമാനം ബാധകമാണ്. കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള പുതുച്ചേരിയിൽ ചൂടിനെ തുടർന്ന് സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ പന്ത്രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിന്റെ വില കുറഞ്ഞിരിക്കുകയാണ്. സിലിണ്ടറിന് എഴുപത് രൂപ അൻപത് പൈസയാണ് കുറഞ്ഞിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ അൻപത് പൈസയാണ് കൊച്ചിയിലെ പുതിയ നിരക്ക്. നേരത്തെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയാറ് രൂപയായിരുന്നു വില. ഹോട്ടലുകളിൽ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പാചകവാതകത്തിന്റെ വിലയാണ് കുറഞ്ഞിരിക്കുന്നത്. അതേസമയം ഗാർഹിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാചകവാതകത്തിന്റെ വിലയിൽ മാറ്റമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സപ്ലൈകോയിൽ സാധനങ്ങളുടെ വില കുറച്ചിരിക്കുകയാണ്. മുളകിന്റെ സബ്സിഡി വില അര കിലോയ്ക്ക് എൺപത്തിയാറ് രൂപ പത്ത് രൂപയിൽ നിന്ന് എഴുപത്തിയെട്ട് രൂപയാക്കിയിരിക്കുകയാണ്. പുതുക്കി നിശ്ചയിച്ചിരിക്കുന്ന വിലയാണിത്. ഇന്ന് മുതൽ കുറഞ്ഞ വില നിലവിൽ വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് നേരത്തെ നൂറ്റി അൻപത്തിരണ്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസയായിരുന്നു. അഞ്ച് ശതമാനം ജി എസ് ടി ഉൾപ്പെടെയുള്ള വിലയാണിത്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വിലക്കിഴിവിലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇപ്പോൾ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ തുക പലർക്കും ഇപ്പോൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് മുതൽ കൈകളിലേക്കുള്ള തുക വിതരണം ആരംഭിക്കുകയാണെന്നും സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും തുക സംസ്ഥാനത്തെ വിവിധ സഹകരണ ബാങ്കുകളിലേക്ക് ആദ്യം എത്തിച്ചേരുന്നതാണ്. സഹകരണ ബാങ്കിൽ നിന്നും ഉദ്യോഗസ്ഥർ പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ ലിസ്റ്റ് അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് എല്ലാ ഗുണഭോക്താക്കളുടെ വീടുകളിലെത്തിയാണ് ഇന്ന് മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ കൈമാറാൻ ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന പ്രധാന അറിയിപ്പാണ്. ആർ ബി ഐയുടെ സർക്കുലർ പ്രകാരം പുറപ്പെടുവിച്ചിരിക്കുന്ന ബാങ്ക് അവധികളുടെ പട്ടിക പ്രകാരം ജൂൺ മാസത്തിൽ പത്ത് ദിവസം ബാങ്കുകൾ അടച്ചിടും. ഞായറാഴ്ചകളും രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രാജസംക്രാന്തിയും അതുപോലെ തന്നെ ഈദുൽ അദ്ഹയും ഉൾപ്പെടെയുള്ള ജൂണിലെ മറ്റ് ദിവസങ്ങളിലുള്ള അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ബാങ്കിൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ അവധി ദിവസങ്ങൾ കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ ജൂൺ ആദ്യ ദിനത്തിൽ ഇടിവ് രേഖപ്പെടുത്തി. ശനിയാഴ്ച ജൂൺ ഒന്നാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത് രൂപയും പവന് നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.